സ്മൂത്തിയുടെ ഉപയോഗക്രമത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു ബോട്ടിലുള്ളത് 500 ഗ്രാമാണ്. ഇത് നമുക്ക് സാധാരണ ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ 15 ദിവസത്തേക്ക് ഉണ്ടാവും. അതായത് ഒരു 33 ഗ്രാമാണ് ഒരു നേരം നമ്മൾ എടുക്കേണ്ടത്. ഇത് രണ്ട് വഴിക്ക് ഉപയോഗിക്കാം. ഒന്ന് നമ്മുടെ ഒരു നേരത്തെ ഫുഡായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം. നമുക്ക് 10 മണിക്കോ 4 മണിക്കോ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇടവേളയ്ക്ക് ചായക്കൊക്കെ പകരം ഉപയോഗിക്കുകയാണെങ്കിൽ 1.5 സ്പൂൺ ഉപയോഗിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഒരു നേരത്തെ ഫുഡായിട്ട് ഇപ്പൊ വെയിറ്റ് ലോസ് മാറണമെങ്കിൽ ഒരു നേരത്തെ ഫുഡായിട്ട് ഉപയോഗിക്കുക നല്ലത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രാവിലെയോ വൈകിട്ടോ, ഇത് വൈകിട്ടായിരിക്കും ഏറ്റവും നല്ലത്. ആഹാരം ഇത് മാത്രം ആഹാരമാക്കി മാറ്റുക. അപ്പൊ ഇതിന്റെ ഒരു 2-3 സ്പൂൺ മിക്സിയിലിടുക. ഒപ്പം കുറച്ച് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത്തപ്പഴം ഈന്തപ്പഴം പോലെ വളരെ ഒരു മധുരം കൂടാത്ത ഫ്രൂട്ട്സ്. ഇപ്പൊ റോബസ്റ്റ് ഉപയോഗിക്കാം, അവക്കാടോ ഉപയോഗിക്കാം, പപ്പായ ഉപയോഗിക്കാം, പേരയ്ക്ക ഉപയോഗിക്കാം, ആപ്പിൾ ഉപയോഗിക്കാം, ഞാലിപ്പൂമ്പഴം, അങ്ങനത്തെ ഏതെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് ചേർക്കാം. ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് വെള്ളം ചേർക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കോക്കനട്ട് തേങ്ങ ചിരകിയതിനകത്ത് ചേർക്കുക. നല്ല ഗീ ഉണ്ടെങ്കിൽ, നല്ല ഗീ വില കൂടിയ ഗീ അല്ല, A2 ഗീ, വീടുകൾ ഉണ്ടാക്കിയ ഗീയാണ് നല്ലത്. ഇപ്പൊ കൊളസ്ട്രോൾ കൂടില്ല. മറ്റേ ഈ ഫെർമെന്റേഷൻ നടക്കാത്ത ഗീയാണ് കൊളസ്ട്രോൾ കൂട്ടുന്നത്. അങ്ങനത്തെ ഗീ ഉണ്ടെങ്കിൽ അര സ്പൂൺ ഗീ ചേർക്കുക. ഗീ ഇല്ലെങ്കിൽ ആവശ്യപ്പെട്ട നമ്മൾ അയച്ചു തരും. അപ്പൊ അങ്ങനെ ചേർത്തിട്ട് വെറുതെ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ഫുഡായി തീർന്നു. എന്നിട്ട് പച്ചക്കറി കഴിക്കേണ്ട, ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ചൂടാക്കിയ സാധനമാണ്. അപ്പൊ അങ്ങനെ പച്ചയ്ക്ക് നമ്മൾ കഴിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഒരു 2-3 ഗ്ലാസ് വെള്ളം പതുക്കെ പതുക്കെ കുടിക്കണം. ഇത് സ്ലോ ഡൈജഷൻ ആണ്. പിന്നെ നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ തോന്നലുണ്ടാവില്ല. ഇപ്പോൾ വൈകിട്ടുള്ള ഫുഡാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഷുഗർ 200 ആണെങ്കിൽ ഇതുകൊണ്ട് മാത്രം നിങ്ങൾ ഷുഗർ 150 വരും, ഈ ഒറ്റ ഫുഡ് കൊണ്ട് മാത്രം. ഒപ്പം നമുക്ക് മസിൽ ലോസും മസിൽ ലോസും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാത്രം വിചാരിക്കരുത്. മസിൽ ലോസിന് കുറേ ദിവസം നമ്മൾ ഉപയോഗിക്കണം, കുറഞ്ഞൊരു 120 ദിവസമെങ്കിലും. 4 മാസമാണ് ഇതിന്റെ പീരീഡ്. കാരണം പോയ മസിൽ നമുക്ക് പുനഃസ്ഥാപിച്ച് വരണം. ആദ്യം നമുക്ക് മസിൽ ലോസ് നിൽക്കണം, പിന്നെ ആണ് നമുക്ക് റീകൺസ്ട്രക്ഷൻ വരുള്ളൂ. അപ്പൊ അതിന് കുറഞ്ഞൊരു 4 മാസം നിങ്ങളിത് കൃത്യമായ ഫുഡായി ഉപയോഗിച്ച് പോവുക. പിന്നെ മറ്റ് നേരത്തെ ഫുഡാണെങ്കിൽ നമ്മൾ കുറച്ച് റിച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ധാരാളം പച്ചക്കറികൾ കഴിക്കുക. അതുപോലെ പിന്നെ സാധിക്കുകയാണെങ്കിൽ അരമണിക്കൂർ വെയിൽ കൊള്ളുക. അത് വിറ്റാമിൻ ഡിയുടെ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ നടക്കുകയുള്ളൂ, മസിൽ ബിൽഡിങ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെയിൽ കൊള്ളുക. പിന്നെ സാധിക്കുന്നവർ കുറച്ച് ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. നിങ്ങളെ വ്യായാമം പഠിപ്പിക്കാനുള്ള സംവിധാനം SUKH JEEVAN nature centre നടത്തുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു കോഴ്സ് തന്നെ ഉണ്ട്. അതിനകത്ത് പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം. ഈ മസിൽ ലോസും മറ്റ് രോഗങ്ങളെല്ലാം കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും.